Four K നന്നായിരുന്നു, നല്ല അസലായിരുന്നു. നല്ല ആ, വ്യത്യസ്തമായ ഒരു ടെക്നോളജി, ഇപ്പോഴത്തെ പടങ്ങളിലൊക്കെ കാണുന്ന ടെക്നോളജിയാണ്. അതിപ്പോ ഞങ്ങൾ മണിച്ചിത്രത്താഴ് വഴി കണ്ടിട്ടുണ്ട്. All the technicians have worked very very well, very hard. They have put in all their efforts. നമുക്ക് മനസ്സിലാവുന്നു, ഈ നെഗറ്റീവിൽ ഷൂട്ട് ചെയ്തതിന് പോസിറ്റീവ് ആക്കിയിട്ടാണല്ലോ ഞങ്ങൾ കാണുന്നത്, റീലായിട്ടല്ലേ കാണുന്നത്, തേർട്ടി ഫൈവ് എം എം എന്നൊക്കെ കാണുമ്പോൾ. അപ്പൊ അന്നത്തെ കാലത്തെ ഷൂട്ട്, ഇന്നത്തെ കാലത്തെ ഷൂട്ട്, പിന്നെ അന്നത്തെ കാലത്തെ ടെക്നോളജി, ഇന്നത്തെ കാലത്തെ ടെക്നോളജി, ഇത് എല്ലാം ഒരുമിച്ച് കാണാൻ സാധിക്കുന്ന ഒരു ആം, ഇതാണ്, ആം, ഒരു സാഹചര്യമാണ് ഇപ്പൊ കിട്ടിയിരിക്കുന്നത്. ആ, നല്ല രസകരമായിരുന്നു, നന്നായിരുന്നു.
വിഷ്വലിന്റെ വിഷ്വലിന്റെ കാര്യത്തിൽ ഫോർ കെ, സൗണ്ടിന്റെ കാര്യത്തിൽ അറ്റ്മോസ്.
ഫോർ കെ
അപ്പൊ സൗണ്ടിന്റെ അതൊക്കെ എങ്ങനെയുണ്ടായിരുന്നു?
നന്നായിരുന്നു, നന്നായിരുന്നു, അസലായിരുന്നു, അസലായിരുന്നു.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ് ഒന്ന്.
Really it was good. ഇപ്പോ പണ്ടത്തെ കാലത്ത് ഞങ്ങൾ ഇത് സിനിമ കാണുമ്പം ഈ സറൗണ്ട് ഇഫക്റ്റ് നമുക്ക് മിസ്സാവുകയായിരുന്നു. ടി വിയിൽ എന്തൊക്കെയോ എങ്ങനെയെങ്കിലും ഒന്ന് നമ്മുടെ സറൗണ്ട് സിസ്റ്റം, വീട്ടിലുള്ള ഹോം തിയേറ്റർ സൗണ്ട് സിസ്റ്റമിലാണ് ഞങ്ങളത് ആസ്വദിച്ചത്. ആ, പക്ഷെ സിനിമയിലെ ഇത്രയും വലിയ തിയേറ്ററിൽ വെച്ച് കാണുമ്പോൾ ആ ഡോൾബി സിസ്റ്റമിലെ ഈ ഹൊറർ എന്ന് പറയാൻ പറ്റില്ല, സൈക്കിക് വൈബ്രേഷൻസിന് സൗണ്ടോട് കൂടി കേൾക്കുമ്പോൾ നല്ല രസമായിരുന്നു. ആ ഡോൾബി ഇഫക്റ്റ് ഭയങ്കര നന്നായിരിക്കുന്നു.
ഫോർ കെ ശ്രീദേവി എങ്ങനെയുണ്ട്?
ഫോർ കെ ശ്രീദേവി നല്ല ടൈറ്റിലാണല്ലോ, നന്നായിരുന്നു. അന്നത്തെ കഥാപാത്രം ഞാൻ ആസ്വദിച്ചിരുന്നു, ഇന്നും ആസ്വദിക്കുന്നു. വളരെ നന്നായിരുന്നു, എനിക്കിഷ്ടമായി. ഇപ്പോഴും മലയാ മലയാളീസ്, കുറേ മലയാളീസ് എന്നെ ശ്രീദേവി എന്ന് വിളിക്കാറുണ്ട്. അത് കേൾക്കുമ്പോഴാണ് എന്തൊരു ഹിസ്റ്ററിയാണ് ഈ പടം ക്രിയേറ്റ് ചെയ്തിരിക്കുന്നതെന്ന്. ഒരുപാട് appreciation to the great visionary of film industry, that's Mister Faasil.
Sridevi എന്ന് പറയുന്നത് ശോഭനയുടെ ക്യാരക്ടറുടെ കൂടെ നിൽക്കുന്ന കഥാപാത്രം അവസാനം വരെ, അതറിയാം. അല്ലാതെ കൊച്ചു ശ്രീദേവി അല്ല.
അതെ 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 നല്ല കഥാപാത്രമാണ്. എനിക്ക് ഈ പാത്രം കിട്ടിയതിൽ എനിക്ക് എൻ്റെ ഭാഗ്യമാണ്, എനിക്ക് നന്ദിയുണ്ട്. എന്നെ വിളിക്കാൻ തീരുമാനിച്ച എല്ലാവരോടും എനിക്ക് നന്ദി അറിയിക്കാനുണ്ട്. മുപ്പത്തി ഒന്ന് വർഷങ്ങളായിട്ടും ഇതൊരു ഹിസ്റ്ററി ആയി നിൽക്കുന്നുണ്ട്. ഇനിയും കാണുന്നവർക്ക് ഇതൊരു ഹിസ്റ്ററി ആവുന്നു. ആ, അത് അതിലെനിക്ക് വലിയ സന്തോഷമുണ്ട്, വലിയ സന്തോഷം.
ഈ ഓരോ പ്രേക്ഷകരും ഓരോ തവണ കാണുമ്പോൾ ഒരു പുതിയ ചിത്രം കാണുന്നൊരു എഫക്റ്റോടെയാണ് ഇന്നും ഇപ്പോഴും കണ്ടത്. തിയേറ്ററിലാണെങ്കിൽ ആ എക്സ്പീരിയൻസോടെയാണ് എല്ലാവരും കണ്ടത്.
സത്യത്തിൽ നിങ്ങൾ എൻ്റെ ആൻസർ നിങ്ങൾ തന്നെ പറഞ്ഞിരിക്കുന്നു. സത്യത്തിൽ ഒരു ഓഡിയൻസ് ആയിട്ട് കാണുമ്പം ഒരു പുതിയ ഫീലിലാണ് ഞാൻ കണ്ടത്. പിന്നെ അതേ ഇമ്പാക്റ്റ് ഉണ്ടായിരുന്നു. ഫസ്റ്റ് ടൈം ഞാൻ കണ്ടപ്പോൾ, ഈ പടം കണ്ടപ്പോൾ എനിക്ക് ഉണ്ടായ ഗൂസ് ബംസ്, എനിക്കുണ്ടായ ഒരു സന്തോഷം, എനിക്കുണ്ടായ ഒരു അയ്യോ അത്ഭുതമാണല്ലോ എന്നുള്ള ഒരു ഒരു ഭാവം ഇന്നും അതേപോലെ ഉണ്ടായിരുന്നു. ആ ഒരു അതൊരു പുതുമ, ആ സിനിമയുടെ ഒരു പുതുമയാണത്. ഓരോ പ്രാവശ്യം ആര് കണ്ടാലും, ഏത് ഏജ് ഗ്രൂപ്പിന്റെ ആര് കണ്ടാലും ഇതാണ് പറയാറ്. ഞാനും അത് തന്നെയാണ് പറയുന്നത്.
ഈ ഒട്ടേറെ ലെജൻസ് ഉള്ള, ഭയങ്കരമായിട്ട് ലെജൻസിന്റെ ഒരു ഭയങ്കര കൂട്ടായ്മയുള്ള ഒരു പടമാണ്.
അതെ.
അപ്പൊ അവരെ കുറെ ആളുകൾക്ക് ഇല്ല, അത് എന്ത് തോന്നുന്നു?
അതെ അതെ അവരെ മിസ് ചെയ്യുന്നു, ശ- ശരിക്കും മിസ് ചെയ്യുന്നുണ്ട് അവരൊക്കെ. ആം, എന്ത് പറയാനാ, പക്ഷെ അവരുടെ അവരോടൊപ്പമൊക്കെ ആ, ആ, എന്താ അഭിനയിക്കാൻ ഒരു അവസരം എനിക്ക് കിട്ടിയതിൽ എനിക്ക് സന്തോഷമുണ്ട്. ഓക്കെ, എന്നാ നമുക്ക് അവിടെ
അപ്പൊ ഇനി ഇനി കാണാനുള്ള പ്രേക്ഷകരെ.
ടിക്കറ്റ് കൊടുക്കണം അവർക്ക്.
അവിടെ അവിടെ പോവാം, അവിടെ പോവാം, അവിടെ പോവാം.
ആ ഓക്കെ, കുറച്ച് കുറച്ച്.
തിലകൻ സാറ്, പിന്നെ നെടുമുടി സാറ്, ഈ ലളിത ചേച്ചി, പിന്നെ കുതിരവട്ടം പപ്പു, അവിടെ ഒക്കെ വേറെ പടത്തിലും ഞാൻ അഭിനയിച്ചിരുന്നു. ആം, ഞാൻ പലവരോട് പറഞ്ഞിട്ടുണ്ട്, നെടുമുടി സാറും പിന്നെ തിലകൻ സാറാണ് എനിക്ക് മലയാളത്തിന്റെ ആദ്യ അക്ഷരങ്ങൾ പഠിപ്പിച്ച ഗുരുക്കന്മാരാണ്. ആം, എന്റെ നന്ദിയുണ്ട് അവരോട്. അപ്പൊ എനിക്ക് മലയാളം ഇത്രയും അറിയില്ലായിരുന്നു. ഇപ്പൊ സംസാരിക്കുന്ന രീതിയിലും എനിക്ക് അറിയില്ലായിരുന്നു. ആ, കുറച്ച് എന്തെങ്കിലും പറഞ്ഞാൽ മനസ്സിലാവുകയായിരുന്നു. അപ്പോഴാണ് ഹിന്ദി ഭാഷയിലാണ് തിലകൻ സർ പഠിപ്പിച്ചത്. അവർ പട്ടാളത്തിൽ ഹിന്ദിയൊക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു എന്നാണ് പറഞ്ഞത്. എന്നിട്ട് നെടുമുടി സാറ് ഇംഗ്ലീഷിലാണ് ആം, പഠിപ്പിച്ച് തന്നത്. അങ്ങനെയാണ് ഞാൻ മലയാളം പതുക്കെ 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 പഠിക്കാൻ തുടങ്ങിയത്. പിന്നെ ശോഭനമായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പായിരുന്നു. പാഠം തീരുന്നതിനെ വരെ ഞങ്ങൾ രണ്ടുപേരും ഒരു കാറിലാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ആം, ഇന്നും എവിടെ കിട്ടിയാലും പിന്നെ ഒരു കംഫർട്ട് സോൺ എന്ന് പറയുന്ന ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കാൻ തിലകൻ സർ, നെടുമുടി സർ, സർ, ശോഭന, പിന്നെ ലളിത ചേച്ചി, പിന്നെ മോഹൻലാൽ സർ, പിന്നെ ആം, നമ്മുടെ ഇപ്പോ മാന്യ മന്ത്രിയായിരിക്കുന്ന സുരേഷ് ഗോപി സർ, എല്ലാവരും ഒരു കംഫർട്ട് സോണിന്റെ മാസ്റ്റേഴ്സ് ആണ്. പിന്നെ ഫാസിൽ സർ, നമുക്ക് എന്ത് സംശയം തോന്നിയാലും അവരോട് ചോദിക്കാം. അവരതിനെ കൃത്യമായിട്ടുള്ള മറുപടി മറുപടി തരുമായിരുന്നു. അങ്ങനെ ഒരു കംഫർട്ട് സോൺ ഉണ്ടാക്കിയ ഒരു ടീം ഉണ്ടായിരുന്നു, ഇത് ടീമായിരുന്നു. പിന്നെ പല പല സ്ഥലത്തിലാണ് ഈ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ഇപ്പോഴും ഈ തൃപ്പൂണിത്തറ പാലസ് റോഡായിട്ട് ഞങ്ങൾ സഞ്ചരിക്കുമ്പം കാർ ഏതായാലും ഡ്രൈവർ ഏതായാലും ആരായാലും ഡ്രൈവർമാർ പറയാറുണ്ട്, അല്ലെങ്കിൽ കാറിലുള്ള വേറെ എല്ലാവരും പറയാറുണ്ട്, ഇത് മനസ്സിലായോ ഏതാണ് വീടെന്ന്, ഇത് ഈ പാലസ് ഏതാണെന്ന് മനസ്സിലായോ, മാടമ്പിള്ളിയാണ്, തൃപ്പൂണിത്തറ പാലസ് ആണ് എന്നൊക്കെ അവര് ഓർമ്മിപ്പിച്ച് തരുന്നുണ്ട്. ഇപ്പൊ അത് തൃപ്പൂണിത്തറ പാലസ് ഒന്നുമല്ല, മ്യൂസിയം ആയിരിക്കുന്നു അല്ലേ? പക്ഷെ എല്ലാവരും പറയാറുണ്ട് അത് എന്റെ വീടാണെന്ന്, മാടമ്പിള്ളിയാണ് എന്ന് ഓർമ്മിപ്പിച്ച് തരുന്നുണ്ട്. അത്രയ്ക്ക് എല്ലാവരുടെ മനസ്സിലുണ്ട് മണിച്ചിത്രത്താഴും പിന്നെ മാടമ്പിള്ളിയും സണ്ണിയും ഗംഗയും ശ്രീദേവിയും. അവരോടൊപ്പം ഒരു ശ്രീദേവിയായി കഴിയാൻ കിട്ടിയതിൽ എനിക്ക് നന്ദിയുണ്ട്. Thank you so much.
ഇപ്പൊ ഇത് ടി വിയിൽ കാണുന്ന സമയത്തെ ഇപ്പൊ നമ്മൾ പലപ്പോഴും ആഗ്രഹിച്ചിട്ടുള്ളൊരു വലിയ സ്ക്രീനിൽ തിയേറ്ററിൽ വെച്ച് കാണണം എന്നുള്ളൊരു ആഗ്രഹമുണ്ട് പഴയ കാലഘട്ടം. അതൊക്കെ അങ്ങനെ ഉള്ള ഒരാൾക്കാർ ആൾക്കാരോട് എന്താണ് പറയാനുള്ളത്?
അതെ, കാരണം ഇപ്പോ ഫോർ കെ റെസൊല്യൂഷനിൽ പിന്നെ ഡോൾബി സൗണ്ട് ഇഫക്ട്സിലാണ് ഇറങ്ങിയിരിക്കുന്നത്. ടിക്കറ്റ് മേടിച്ചിട്ട് ഇതുപോലത്തെ ഒരു സിനിമ പിന്നെയും കാണണം. ഇതിന്റെ ഒരു വ്യത്യസ്തത എന്ന് പറഞ്ഞാൽ ഇതിപ്പോ നേരത്തെ ഒരു സക്സസ് ആയി കിട്ടിയിരിക്കുന്ന ഒരു സിനിമയാണ്, സൂപ്പർ ഹിറ്റ് ഫിലിമാണ്. ഇതിന്റെ റീ റിലീസാണ് പുതിയ ടെക്നോളജിയിൽ. അപ്പൊ ഇതിന്റെ ഒരു കൗതുകം ഉണ്ടാവില്ലേ എങ്ങനെയുണ്ടെന്ന്. അപ്പോ എല്ലാവരും ഇത് ഡബിൾ സക്സസ് ആക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പൊ ഇത് ഫോർ കെ കാണുന്ന സമയത്ത് ലൊക്കേഷൻ ആയാലും അതിന്റെ സെറ്റുകളൊക്കെ ആയാലും നല്ല അടി പഴയ ഒരു കാലഘട്ടം നമുക്ക് ഓർമ്മപ്പെടും. അപ്പൊ ആ ആ ഒരു
രണ്ട് മൂന്ന് യൂണിറ്റ്സ് ആയിട്ടാണ് ഇത് ഉണ്ടായിരുന്നത്. ആകെ കൂടുതൽ കൺഫ്യൂഷൻ ആണ് ഉണ്ടായിരുന്നത്. ഞാൻ ഏറ്റവും കൂടുതൽ ആസ്വദിച്ചത് എല്ലാവരുടെ കമ്പനിയാണ്. എല്ലാവരും ഒരുമിച്ച് ഇരുന്ന് ഒരു സ്ഥലത്ത് ഭക്ഷണം കഴിക്കുക. ഇന്നത്തെ കാലത്തെ പോലെ കാരവാൻ സിസ്റ്റം ഒന്നും ഇല്ലല്ലോ അന്ന്. ആ ഒരു ഇത് വലിയ വീട്ടിലാണ് ഭക്ഷണവും പിന്നെ നമുക്ക് കോസ്റ്റ്യൂം ചേഞ്ച് ചെയ്യാനുള്ള വേറെ മുറികളൊക്കെ കാരവാൻസ് ഇത് ഇല്ലാണ്ട്, ഏതാ കാരവാൻ ഇതൊന്നും ഇല്ലാണ്ടാണ്, വാനിറ്റി ഒന്നും ഇല്ലാണ്ട് മുറികളെല്ലാണ് നമുക്ക് അന്ന് യോജിച്ച് തന്നത്. പക്ഷേ എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഡിന്നറൊക്കെ പോവുകയായിരുന്നു. പിന്നെ കാറിൽ ഒരുമിച്ച് യാത്ര, ശോഭനയും ഞാനുമൊക്കെ എന്തോരം സംസാരം നല്ല. പിന്നെ നെടുമുടി വേണു സാർ പിന്നെ തിലകൻ സാർക്കൊക്കെ എന്തോരം നല്ല ഭയങ്കര സെൻസ് ഓഫ് ഹ്യൂമർ ആണ്, നല്ല സെൻസ് ഓഫ് ഹ്യൂമർ ആണ്. പിന്നെ കുതിരവട്ടം പപ്പു പോലും, പിന്നെ ഗണേഷ്, പിന്നെ നമ്മുടെ സുധീഷ് സുധേഷ് എല്ലാവർക്കും നല്ല ഹ്യൂമർ സെൻസ് ആണ്. പിന്നെ ഇതില് ഒരു രാമനാഥൻ എന്ന മഹാദേവൻ സാധനം ചെയ്തത് കന്നഡ ആർട്ടിസ്റ്റാണ്, ശ്രീധർ എന്ന് പറയുന്ന കന്നഡ ആർട്ടിസ്റ്റാണ്. അപ്പോ അവരും സെറ്റിൽ ഉണ്ടായിരുന്നു. അപ്പോ ഞാൻ അറിയുന്ന ഭാഷ കന്നഡ സംസാരിക്കാൻ എനിക്കൊരു കൂട്ടുണ്ടായിരുന്നു. അത് ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു, വെരി നൈസ് എക്സ്പീരിയൻസ്. പിന്നെ ഈ ടെക്നോളജി ഒന്നും കൂടുതൽ അഡ്വാൻസ്ഡ് അല്ലാത്ത കാലത്തിൽ എന്തൊരു ഷോർട്സ് ആണ് എടുത്തിരിക്കുന്നത്. ഇപ്പോ കാണുമ്പോഴാണ് അതിശയായിരിക്കുന്നു. ഇപ്പോ ഈസിയാണ് എടുക്കാൻ, ഈസിയാണ്. ഈസി എന്ന് വെച്ചാൽ അങ്ങനെയല്ല ഞാൻ പറയുന്നത്, പക്ഷെ അന്നത്തെ കാലത്തെ പോലെ ഭയങ്കര ബുദ്ധിമുട്ടൊന്നുമല്ല എന്നാണ് ഞാൻ പറയുന്നത്. പെട്ടെന്ന് ക്യാമറ ഫോക്കസിംഗിലേക്ക് എത്തുന്നു. പിന്നെ പല പല അപ്ഗ്രേഡിങ് ടെക്നോളജി സോഫ്റ്റ്വെയർസ് ഒക്കെ ഉള്ളതാണ്. അന്ന് അതൊന്നുമില്ലായിരുന്നു. ആ കാലത്ത് ഇത്രയും കൃത്യമായിട്ടുള്ള ഷോർട്സ് എടുത്തിരിക്കുന്നു. അതൊരു മിടുക്കാണ്, ഭയങ്കര മിടുക്കാണ്.
ആ ഈ ശ്രീ ശ്രീദേവി റൂമിലിരിക്കുന്ന സമയത്ത് ഫാനിലൊരു ഷോട്ട് ഉണ്ട്, ആ ഫേസ് കാണിക്കുന്ന ആ ഷോട്ട് അത് എങ്ങനെ?
ആ ഷോട്ട് ഈ അത് നേരത്തെ യോജിച്ച ഷോട്ടൊന്നും അല്ലായിരുന്നു. ഇങ്ങനെ നിന്നാലോ എന്ന് ഫാസിൽ സാർ പറഞ്ഞു. അപ്പൊ ക്യാമറമാൻ പറഞ്ഞു, ആ എല്ലാ ശ്രീദേവിയുടെ സണ്ണിയായിട്ട് സംസാരിക്കുന്ന എല്ലാ ഷോട്ട്സും ജനൽ വഴി അല്ലെങ്കിൽ ഡോർ വഴി ഇങ്ങനെയാണ് എടുത്തിരിക്കുന്നത്, നമുക്ക് ഇതൊരു ഷോട്ട് എടുക്കാമെന്നാണ് വേണു ആണ് ക്യാമറ സിനിമാറ്റോഗ്രാഫർ വേണു ആണ് സജസ്റ്റ് ചെയ്തത്. അങ്ങനെയാണ് ആ ഷോട്ട് എടുത്തത്. പക്ഷെ അതിൽ പിന്നെ വലിയ ഫാൻ ആയതുകൊണ്ട് ഒരു കോൺകേവ് മിറർ പോലെ, മിറർ അല്ല മെറ്റാലിക് ഇതാണ്, ഒരു കോൺകേവ് ഇത് അവിടെ നമുക്ക് കിട്ടി കിട്ടി അതില് ഫേസും കിട്ടി. അത് ഭയങ്കര ഭംഗിയായി പോയി.
അഡ്വാൻസ് ടെക്നോളജി ഇല്ലാത്ത സമയത്ത് പോലും അത്രയും നല്ല ഷോട്ട് എടുക്കാനൊക്കെ പറ്റും.
നല്ല ഷോട്ട് എടുക്കാൻ. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. ഫാസിൽ സർ, വേണുജി രണ്ടുപേരും ഭയങ്കര നല്ല വിഷണറീസ് ആണ്, നല്ല വിഷണറീസ് ആണ്. അന്ന് തന്നെ ഇതുപോലത്തെ ഒരു സിനിമ എടുക്കാമെന്നുള്ള തീരുമാനം എടുത്തത് തന്നെ ഒരു വലിയൊരു കാര്യമാണ്. അത് അതാണ് അതിൽ പങ്കെടുക്കാൻ എനിക്കൊരു ഇത് കിട്ടിയല്ലോ, അവസരം കിട്ടിയല്ലോ, അതിൽ എനിക്ക് നന്ദി പറയാനുണ്ട്.
ഈ അതുപോലെ തന്നെ ഈ പടത്തിൽ മൂന്ന് പേരെ ഡയറക്ടേഴ്സിനോട് ചേർന്നത് സിബി മലയിൽ സാറും പ്രിയദർശനും സിബി അ- അവരൊരു കോമ്പിനേഷൻ. പക്ഷേ അവരുടെ സീനും ഇത് സീനുമായിട്ട് എല്ലാം കൃത്യമായിട്ട് സിങ്ക് ചെയ്ത് പോകുന്നതാണ് എല്ലാവരും ഡയറക്ടറും. അതിനെ കുറിച്ച് എന്താ തോന്നുന്നത്?
അതെ, അതിനെക്കുറിച്ച് പല പ്രാവശ്യം ഞാൻ ഇതിനെക്കുറിച്ച് ആലോചിച്ചിട്ടുണ്ട്. ഈ ഡയറക്ടേഴ്സ് എന്ന് പറയുമ്പോൾ എല്ലാവരും വലിയ ഡയറക്ടേഴ്സ് ആണ്, പേരുകേട്ട ഡയറക്ടേഴ്സ് ആണ്. പ്രിയം സാർ ആവുമ്പം അന്നത്തെ കാലത്ത് നല്ല പടങ്ങളൊക്കെ എടുത്തിരുന്നു. പക്ഷെ സിബി മലയിൽ സാർ അവരുടെ അസോസിയേറ്റ് ആയിരുന്നു. പക്ഷെ അവർക്ക് ഒരു ഇത് ചെയ്യാനുള്ള ഒരു അവസരം, അവർക്ക് അവരുടെ കഴിവ് ഫാസിൽ സാറിന് അറിയുമായിരുന്നു. പിന്നെ ഒരു ഈഗോ ക്വസ്റ്റ്യനും ഇല്ലാണ്ട് ഈ സീന് ഇങ്ങനെയാണ് വേണ്ടത്, ഈ സീൻ ഇങ്ങനെ ഡിസ്കഷൻ ചെയ്തിട്ടാണ് അവർ ഒരു കൂട്ടുകാരെ പോലെയാണ് ഇതൊക്കെ എടുത്തിരിക്കുന്നത്. They had a fantastic combination and they had പൊരുത്തമെന്ന് പറയില്ലേ, അങ്ങനെ പാഷനേറ്റ് പൊരുത്തമാണ് അവരിൽ ഞാൻ കണ്ടത്. ഞാൻ സിബി മലയിൽ സാർ ഡയറക്ഷനിൽ അല്ലെങ്കിൽ പ്രിയൻ സാർ ഡയറക്ഷനിൽ എനിക്ക് സീൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. കൂടുതൽ ഫാസിൽ സാറാണ് കൈകാര്യം ചെയ്തത്. പക്ഷെ അവരുടെ സീൻ എടുക്കുമ്പം ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ താക്കോൽ ഉണ്ടാക്കുന്ന ഇത് സീനിലൊക്കെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് പിന്നെ അവരെ കുറിച്ച് എന്ത് പറയാനാ. Very nice, very nice combination it was, very passionate combination.
ഇത്രയും ഇത്രയും കാലം സ്റ്റാൻഡേർഡ് ക്വാളിറ്റിയിൽ കണ്ടൊരു സിനിമ ഇനി മുതൽ ഫോർ കെയിലാണ് കാണാൻ പോകുന്നത്. അപ്പൊ കാണാൻ പോകുന്ന പ്രേക്ഷകരോട് എന്താണ് പറയുന്നത്?
Four K പടം ഹിറ്റാക്കണം. തേർട്ടി ഫൈവ് എം എം പടം ഹിറ്റാക്കിയ പോലെ ഫോർ കെ പടവും പടത്തിനെയും ഹിറ്റാക്കണം. അപ്പോഴാണ് അത് ഒരു ഉത്സവമാണ്, നമുക്കൊരു ഉത്സവമാണ്, ഇതും ഹിറ്റായി എന്നുള്ള ഒരു കാര്യം. എത്ര പ്രാവശ്യം കണ്ടാലും ആൾക്കാർ പറയാറുണ്ട് മടുക്കാതെ കാണുന്നു, മടുക്കാതെ കാണുന്നു, അത്രയ്ക്ക് ഇഷ്ടമാണെന്ന്. അപ്പൊ ഈ ഫോർ കെയും അവർക്ക് ഒരു തൃപ്തികരമായ ഒരു സാറ്റിസ്ഫാക്ഷൻ കൊണ്ടുവരണം എന്നാണ് എൻ്റെ ആഗ്രഹം. Okay, right, bye bye.